കട്ടപ്പന ടൗണിലെ സീബ്ര ലൈനുകൾ അപ്രത്യക്ഷമായതോടെ കാൽനട യാത്രക്കാരടക്കം റോഡ് മുറിച്ച് കടക്കുന്നത് സാങ്കല്പികമായി. നഗരത്തിലെ സീബ്ര ലൈനുകൾ മാഞ്ഞുപോയത് കാൽനട യാത്രികർ അടക്കം ജീവൻ പണയം വെച്ചാണ് റോഡ് മുറിച്ച് കടക്കുന്നത്. സീബ്ര ലൈൻ മാഞ്ഞുപോയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും പുതിയത് രേഖപ്പെടുത്താൻ നടപടി ഇതുവരെയുമായിട്ടില്ല. കട്ടപ്പന നഗരത്തിലെ ഏറ്റവും തിരക്കുള്ള മേഖലയാണ് സെൻട്രൽ ജംഗ്ഷൻ. ഇവിടെ മൂന്ന് സ്ഥലങ്ങളിലായി സീബ്ര ലൈനുകൾ ഉണ്ടായിരുന്നു. ആളുകൾ ഇതുവഴി സുരക്ഷിതമായാണ് റോഡ് മുറിച്ചു കടന്നിരുന്നത്. എന്നാൽ നിലവിൽ ഇതെല്ലാം മാഞ്ഞുപോയി. ആളുകൾ സാങ്കല്പികമായാണ് നിലവിൽ റോഡ് മുറിച്ച് കടക്കുന്നത്. ഇത് അപകട ഭീഷണി ഉയർത്തുകയാണ്.
അതുകൊണ്ട് ആൾക്കാർ കടന്നു പോകാൻ പാടാ. ട്രാഫിക്കിൽ ആരും കൈ കാണിച്ചാൽ നിർത്തില്ല. കടക്കാർക്ക് എല്ലാവർക്കും ഞങ്ങൾക്കെല്ലാം ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ഒത്തിരി പേര്, നമ്മൾ കടയായിട്ടുണ്ട്, ഇവിടെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് സീബ്ര ലൈൻ ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു പ്രശ്നമാണ് ഇവിടെ. വണ്ടി കുറേ നേരം ബ്രേക്ക് ഇടിച്ച വണ്ടി ഒത്തിരി വണ്ടിക്ക് തട്ടുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഇടം പോരാത്തതുകൊണ്ട് തട്ടുകയും ചെയ്യുന്നുണ്ട്. സീബ്ര ലൈൻ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ സ്ഥിരം കണ്ടോണ്ടിരിക്കുക, ഇവിടെ ഉള്ള ആള് സ്ഥിരം കണ്ടോണ്ടിരിക്കുകയാണ് വണ്ടി തട്ടുന്നതും ഈ കടന്നു പോകാനുള്ള പിള്ളേർ സ്കൂൾ സമയം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സമാന രീതിയിൽ തന്നെയാണ് കട്ടപ്പനയിലെ മറ്റു മേഖലകളിലെ സീബ്ര ലൈനുകളുടെയും അവസ്ഥ. ട്രാഫിക് പോലീസുകാർ നിയന്ത്രിക്കാനുണ്ടെങ്കിലും സീബ്ര ലൈനുകൾ മാഞ്ഞുപോയത് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്.
കട്ടപ്പനയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ ഉണ്ടായിരിക്കുന്ന വാഹനങ്ങളുടെ ഒരു ബാഹുല്യം. അത് മുഖാന്തരം നമുക്ക് ഈ കട്ടപ്പനയിലെ ഒരു ട്രാഫിക് ബ്ലോക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി സീബ്ര ലൈനുകൾ വരച്ചിട്ടുണ്ട്. ഈ സെൻട്രൽ ജംഗ്ഷനിൽ തന്നെ നാല് സീബ്ര ലൈനുകളുണ്ട്. ആ സീബ്ര ലൈനുകളെല്ലാം ഇപ്പം ആ ഇട്ടിരുന്ന വരകളെല്ലാം മാറി പോയിരിക്കുകയാണ്. പല മേഖലയിൽ നിന്നുള്ള ആളുകൾ കട്ടപ്പനയിലേക്ക് വരികയും പ്രായമുള്ള ആളുകളൊക്കെ വന്നു കഴിയുമ്പോൾ ഇത് ഏതിനെയാണ് ഇത് വഴിയൊന്ന് ക്രോസ് ചെയ്യുന്നത് എന്ന് പോലും അവർക്ക് അറിയാൻ മേലാത്തൊരു സാഹചര്യം. നേരത്തെ ഇതിനകത്ത് ലൈൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ വെള്ള ലൈനുകളെല്ലാം മാറിപ്പോയതുകൊണ്ട് വരുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അത് പോലീസിനെ കൊണ്ട് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. നിരവധിയായ അപകടം ഈ നിലയിൽ ഉണ്ടാകുന്നുണ്ട്. ഒരു ബോധവൽക്കരണവും അതോടൊപ്പം തന്നെ ഈ സീബ്ര ലൈൻ അടിയന്തരമായി ഈ കട്ടപ്പനയിലെ എല്ലാ ജംഗ്ഷനിലെ സീബ്ര ലൈനുകൾ അടിയന്തരമായി തന്നെ അത് ഫലപ്രാപ്തിയിൽ കൊണ്ടുവരാൻ അതിന് മേലുദ്യോഗസ്ഥന്മാര് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ ജംഗ്ഷനിൽ പറയുന്നത്. എന്റെ പേര് Joshi, Kattappana merchant association secretary.
പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ ആളുകൾ കൂട്ടമായും ഒറ്റയ്ക്കും വിവിധ സ്ഥലങ്ങളിൽ റോഡ് മുറിച്ചു കടക്കുന്നത് വാഹന ഡ്രൈവർമാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനാസ്ഥയാണ് കാരണമെന്ന ആരോപണവും ശക്തമാണ്. നഗരസഭാ അധികൃതർ മുൻകൈയെടുത്ത് കട്ടപ്പന നഗരത്തിലെ മാഞ്ഞുപോയ സീബ്ര ലൈനുകൾ പുതിയതായി വരയ്ക്കുവാൻ നടപടി ഉണ്ടാകണമെന്നും ആവശ്യം ഉയർന്നുണ്ട്. News bureau, Kattappana.